സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ്, നെഹ്റു യുവകേന്ദ്ര, വേങ്ങാട് സാന്ത്വനം ട്രസ്റ്റ് എന്നിവ സംയുക്തമായി സന്തൂപ് സുനിൽകുമാർ സ്മാരക സ്വർണ്ണ മെഡലിന് വേണ്ടിയുള്ള നാലാമത് ഉത്തര മലബാർ മേഖല ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. KANNUR കോളേജ് ഓഫ് കോമേഴ്സിൽ നടന്ന മത്സരം ചിത്രകാരൻ വർഗീസ് കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിന് മുൻപായി നടന്ന സൗജന്യ ചിത്രപഠന ക്ലാസ്സിന് ചിത്രകാരൻ സലീഷ് ചെറുപുഴ നേതൃത്വം നൽകി. Nursery, L P, U P, high school, higher secondary, പൊതുവിഭാഗം എന്നിങ്ങനെ തരംതിരിച്ച് നടന്ന മത്സരത്തിൽ നൂറിലധികം പേർ പങ്കെടുത്തു. കെ സുനിൽകുമാർ, റഫീഖ് പാണപ്പുഴ, കെ ശാന്തകുമാർ, അഭിനവ് ജയപ്രകാശ്, പ്രദീപൻ തൈക്കണ്ടി, സനോജ് നെല്ലിയാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Kalyanam Kaladitha. Celebrating forty years of Century, Century Fashion City.